കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ thiruvananthapuram നീറമൺകര കരമനയാറിന് സമീപത്തെ ബണ്ട് റോഡ് ഇടിഞ്ഞു. സ്മാർട്ട് സിറ്റി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുകയായിരുന്നു. മഴ കൂടുതൽ ശക്തമാകുന്ന സാഹചര്യത്തിൽ വഴി പൂർണ്ണമായും ഇല്ലാതാകുമോ എന്ന ആശങ്കയിലാണ് പ്രദേശവാസികൾ.
കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴയിൽ വലിയ രീതിയിലുള്ള ദുരിതമാണ് സംസ്ഥാനത്ത് എല്ലായിടത്തും ജനങ്ങൾ അനുഭവിക്കുന്നത്. ഞാൻ ഈ നിൽക്കുന്നത് കരമനയാറിന്റെ സമീപത്താണ്. ഇവിടെ നമുക്ക് നോക്കുമ്പോൾ അറിയാം, ഈ ബണ്ട് റോഡിന്റെ ഏകദേശം പകുതി ഭാഗവും ഇടിഞ്ഞു പോയ നിലയിലാണ് കാണുന്നത്. ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ തന്നെ നടക്കുകയായിരുന്നു. ഇന്നലെ രാത്രി പെയ്ത അതിശക്തമായ മഴയെ തുടർന്നാണ് ഈ വഴി ഇടിഞ്ഞു പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് കടന്നിട്ടുള്ളത്. എന്തായാലും ഇവിടെ നാട്ടുകാർ ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. എന്താ സംഭവിച്ചേ?
ഇവിടെ ഇപ്പം അപ്രതീക്ഷിതമായിട്ടുണ്ടായ മഴ കാരണമുള്ള വെള്ളം കൂടി വന്നപ്പോഴത്തേക്ക് സൈഡ് ഇടിഞ്ഞ് ബണ്ടിൻ്റെ സൈഡും ഇടിഞ്ഞാണ് ഇങ്ങനെ ഒരു അപകടാവസ്ഥയിലേക്ക് ആയിട്ടുള്ളത്.
പണി നടക്കുമായിരുന്നോ?
നിലവിൽ സ്മാർട്ട് സിറ്റിയുടെ ഒരു വർക്ക് ഇവിടെ നടക്കുകയാണ്, 1800 മീറ്റർ. അപ്പം നിലവിൽ ഒരു സൈഡ് ബലപ്പെടുത്തി ബണ്ടിൻ്റെ ഒരു സൈഡ് ചെന്ന് ആറിൻ്റെ തീരം വരുന്ന ഭാഗത്തും പണിയുണ്ട്. ആ പണി നമുക്ക് മെയ് മാസം കൊണ്ട് തീർക്കേണ്ടതായിരുന്നു. പക്ഷേ അപ്രതീക്ഷിത മഴ 15 ദിവസം കൊണ്ടുണ്ടായപ്പോഴും പണി നിർത്തി വെച്ചെന്നാണ് എഞ്ചിനീയറിംഗ് വിഭാഗം പറയുന്നത്. എന്നാലും നേരത്തെ അങ്ങ് ചെയ്ത് തീർക്കാമായിരുന്നു. അതിനുള്ള സാധനം കംപ്ലീറ്റ് ഡംപ് ചെയ്തിട്ടിട്ടുള്ളതാണ്. അതത്രയും ഇട്ട് ഇതേപോലെ ഒരു അടുക്ക് 6 മീറ്റർ ഉയരത്തിൽ ചെയ്യേണ്ടതാണ്. അത് ചെയ്യുന്നതിൽ വന്ന ചെറിയൊരു വീഴ്ചയാണ് ഇപ്പോഴീ ബണ്ട് ഇടിയുന്നതിന് കാരണമായിട്ട് വന്നിട്ടുള്ളത്.
എന്നാ ഈ പണി തുടങ്ങിയത്?
പണി തുടങ്ങിയത് ജനുവരി മാസമാണ് ഇതിൻ്റെ സ്റ്റാർട്ടിങ് ആരംഭിച്ചത്.
ഇപ്പൊ ഈ വഴി ഇടിഞ്ഞു പോയതിന് ശേഷം ആരെങ്കിലും വന്നിട്ടുണ്ടോ? അധികൃതർ ആരെങ്കിലും?
തഹസീൽദാർ ഇതിൻ്റെ വർക്ക് ചെയ്യുന്ന AE അടക്കം, ഇറിഗേഷൻ AE അടക്കം ഇന്നിപ്പോൾ സൈറ്റ് സന്ദർശനം. ഇന്നലെ മന്ത്രി ഇവിടെ വന്നിരുന്നു, ജനപ്രതിനിധികളൊക്കെ വന്നിരുന്നു. വന്ന് അടിയന്തരമായിട്ട് ഇടപെടണമെന്ന് പറഞ്ഞാണ്. ഇപ്പോൾ ഈ അടുക്കുന്ന ഒരു പ്രവൃത്തി കൊണ്ട് മാത്രം ഇത് നിൽക്കില്ല. കാരണം അടുക്കിയെടുത്താലും 1 മീറ്റർ 1.5 മീറ്റർ ഉയർത്താൻ പറ്റുള്ളൂ. ഒരു 6 മീറ്റർ പൊക്കം ഈ ബണ്ടിനുണ്ട്. ബണ്ടിൻ്റെ സൈഡ് ഇടിയാതിരിക്കണമെങ്കിൽ ഒരു 2000 ചാക്ക് മണ്ണ് നിറച്ച് ഇവിടെ വെക്കേണ്ടിയുണ്ട്. അതിനുള്ള സജ്ജീകരണം അടിയന്തരമായിട്ട് ഈ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് ചെയ്യിക്കാനുള്ള ഒരു ഇടപെടലൂടെ നടത്തി അത് സജ്ജീകരിച്ച് വെച്ചുകൊണ്ട് എപ്പോഴാണോ ഇനി നമ്മൾ പ്രതീക്ഷിക്കുന്നതിൻ്റെ അപ്പുറം മഴവെള്ളം കൊണ്ട് ഈ ആറ് നിറഞ്ഞു വരുന്ന ബണ്ട് ചേർന്ന് ഇടിഞ്ഞ് ഈ ബണ്ട് ഇടിയാനുള്ള സാധ്യതയുണ്ട്. അപ്പോഴും മണ്ണടുക്കി ഒരു സംരക്ഷണം ഒരുക്കേണ്ടതുണ്ട്.
ഈ സമീപത്തിപ്പോ വീടുകളൊക്കെ ഉണ്ട്, അപ്പോൾ ആശങ്ക കൂടുന്നില്ല?
സാധാരണക്കാരെ സംബന്ധിച്ച് ചെറിയൊരു ഇടിവും ആശങ്കയാണ്.
ഈ സമീപത്തൊക്കെ നമുക്ക് കാണാം വീടുകളുണ്ട്, ഇവിടെ ആളുകളൊക്കെ താമസിക്കുകയാണ്. അപ്പോൾ ഈ റോഡ് ഇനിയും ഇടിഞ്ഞ് കയറുകയാണെങ്കിൽ അത് വീട്ടിൽ താമസിക്കുന്നവർക്കും അതുപോലെ തന്നെ ഇതുവഴി നടന്നു പോകുന്നവർക്കുമൊക്കെ ഒരുപോലെ അപകടകരമായ സാഹചര്യമുണ്ടാക്കും. എന്തായാലും വരും ദിവസങ്ങളിൽ മഴ കൂടുതൽ ശക്തമാകുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. മഴ കൂടുതൽ തീവ്രമാകുന്നതോടുകൂടി ഈ സംസ്ഥാനത്തെ അല്ലെങ്കിൽ പല ഭാഗങ്ങളുടെയും ഒഴുകുന്ന ഈ ആറുകളും അതുപോലെ തന്നെ തോടുകളുമൊക്കെ കവിഞ്ഞൊഴുകാൻ തുടങ്ങും. ഈ വെള്ളമൊക്കെ കരയിലേക്ക് കയറി ഇത്തരത്തിലുള്ള വലിയ അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഏറെയാണ്. thiruvananthapuram നിന്നും ക്യാമറാമാൻ ബിനിൽ നെടുമങ്ങാടിനൊപ്പം സൂര്യഗായത്രി, Kerala Vision News.